ഹലോ, നമസ്കാരം. Flowers T വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. Innocent എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു ഉണ്ണിലാലു, Anarkali Marakkar ആൻഡ് സിനിമയുടെ ഡയറക്ടർ ആയിട്ടുള്ള സതീഷ്. ഹലോ ചേട്ടാ,
ആ
ഹായ്.
സതീഷ് Thanvi full name.
Hi.
നമ്മൾ ഫ്ലവേഴ്സുകാർക്ക് വളരെ ഏറെ പരിചിതമായിട്ടുള്ള ഒരു പേരാണ്, ഒരു ഫേസ് ആണ്. ചേട്ടന്റെ ആദ്യത്തെ സിനിമ അല്ല, ഡിറക്ഷൻ ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ്.
അതെ അതെ അതെ
അപ്പൊ അത് the entire flowers ഫാമിലിയുടെ ഭാഗമായ ഒരാൾ എന്നുള്ള രീതിയിൽ ഒരു ഹാർട്ടി കൺഗ്രാചുലേഷൻസ് ആദ്യമേ പറഞ്ഞോട്ടെ.
അതെ thank you thank you thank you thank you.
അപ്പൊ ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
അതെ, അതായിരിക്കും.
പറയൂ, നല്ലത്.
അതായിരിക്കും നല്ലത്, നല്ലത് അവിടെ ആയിരിക്കും.
എന്താണ് Innocent, ഈ ഒരു പേരെന്താണ്? ഇപ്പൊ നേരത്തെ ഒരു കോമഡി കലാകാരനായതുകൊണ്ട് ഇത്ര ഒരു ലെജൻഡറി ആക്ടർ ഉള്ള എന്താ ചിരി
അല്ല, ഉണ്ണി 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 തന്നെ.
ഒരു കോമഡി ആക്ടറൊക്കെ ആയിരുന്നത് കൊണ്ട് ആ ഒരു ലെജൻഡറി ആക്ടറിനോടുള്ള ബഹുമാന സൂചകമായാണോ ഈ ഒരു പേര് വെച്ചത്?
അല്ല, അങ്ങനെ ആ നമുക്ക് ഈ പേര് പെട്ടെന്ന് അറിയണമല്ലോ.
ആ
സിനിമയ്ക്ക് എല്ലാം ആദ്യം പേരാണല്ലോ വേണ്ടത്.
ഉം
അപ്പൊ ഈ പേര് പെട്ടെന്ന് അറിയണമെങ്കിൽ നിഷ്കളങ്കനായ ഒരു യുവാവിന്റെ കഥയാണ് സിനിമ.
ഉം
അപ്പൊ ആ നിഷ്കളങ്ക എടുത്തിട്ട് Innocent ആക്കി അങ്ങ് ഇട്ടു ഇട്ടു.
ഇട്ടു. അപ്പം അൽത്താഫ് ചേട്ടന്റെ പേര് Innocent എന്നാണ് സിനിമയില്.
ആ പേരല്ല,
ഓ, പേരല്ല, സ്വഭാവമാണ്, സ്വഭാവം Innocent ആണ്.
സ്വഭാവം, ക്യാരക്ടർ.
ഓക്കെ. അപ്പൊ ഞാൻ ട്രെയിലർ കണ്ടിരുന്നു. നവംബർ ഏഴാം തീയതിയാണ് സിനിമ ഇറങ്ങുന്നത്. അപ്പൊ ട്രെയിലർ കണ്ടപ്പോ അഴിമതിക്കൊക്കെ എതിരെ ശബ്ദമുയർത്തുന്ന ഒരു അമ്പി ക്യാരക്ടർ എവിടെയോ മിന്നിമായുന്ന ഒരു അൽത്താഫിനെയാണ് ഞാൻ അതിൽ കണ്ടത്. കറക്റ്റ് ആണോ?
ആ, അതെ അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാ.
കറക്റ്റ് ആണ്.
പുള്ളിക്ക് ഒരു ചെറിയ അഹ്, വൃത്തിയുടെ പ്രശ്നമുണ്ട്. അപ്പൊ ആ, അതായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം നടക്കുക, വൃത്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം നടക്കുകയും അതിനെ പുള്ളി നേരിടുന്നതും അതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു സിസ്റ്റത്തിനെ പൊളിച്ചെടുക്കും. ശ്ശെ, പൊളിച്ച് അത്
ആ കട കട കട
പൊളിച്ചെടുക്കുന്ന, പൊളിച്ച്
പൊളിച്ച് പണിയുന്ന ഒരു
പൊളിച്ചു
പണിയുന്ന
ഒരു പരിപാടിയാണ്.
ആണുള്ളത്. ഓക്കെ. എന്താണ് അനാർക്കലിയുടെ കഥാപാത്രം ഇതിനകത്ത്?
ഞാനും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്.
പൊളിച്ച് പണിയുന്ന ആൾ, പൊളിച്ച് പണിയുന്ന ആൾ
ആ, അതെ, ഞാൻ ആ, പൊളിച്ച് പണിയുന്ന ആൾ.
അതെ,
ആൾ
ഞാൻ ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്.
പേരെന്താ?
കാവ്യ.
കാവ്യ. ഓക്കെ.
ആ,
നല്ല ചേരുന്ന പേരാ,
നല്ല പേര്
ഏ
നല്ല
കാവ്യ.
ചേരുന്ന പേരാ.
ചേരുന്ന പേരാ കാവ്യ.
കാവ്യ, അതെ അതെ.
കാവ്യ ലുക്ക് ഉണ്ടെന്നൊക്കെ. ആ, ഹ,
കാവ്യ മാധവന്റെ
ആ
പേര് കാവ്യ പേരായിട്ട്
അതല്ല,
ആ പേരിന് മാച്ച്.
നല്ല മാച്ചെന്ന്.
ഓ, അങ്ങനെ
ആ, അൽത്താഫ് ക എന്തുവായിരുന്നു, ടൗൺ പ്ലാനിങ്.
പ്ലാനിങ് ഓഫീസിലെ വിനോദ് എന്ന ഒരു ഉദ്യോഗസ്ഥൻ.
പേര് വിനോദ് എന്നാണ്.
വിനോദ്
ഓക്കെ.
അങ്ങനെ ഒരു മൊത്തം സർക്കാർ ഉം, പരിപാടികൾ, ആ, അങ്ങനത്തെ ഓഫീസുകളും
ഇതിനകത്ത്
മറിമായത്തിന്റെ റൈറ്ററാണ് കഥ എഴുതിയിരിക്കുന്നത്.
കഥ എഴുതി.
അപ്പൊ പിന്നെ
ഓ,
അങ്ങനെ ആ ഒരു ഫ്ലേവറാണ്.
ആ ഫ്ലേവർ ഇതിനകത്തുണ്ട്.
ഓൾ റൈറ്റ്, അടിപൊളി. ഉണ്ണി പറയൂ, എന്താണ് കഥാപാത്രം?
അയ്യോ,
കഥാപാത്രം.
അജ്മൽ അജ്മൽ
അജ്മലില്ല, അജ്മൽ.
ഉം
അതായത് ഈ പറഞ്ഞ പോലെ ഇതിൽ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരാണ്. അപ്പൊ ഈ ഏഹ്, എന്താ പറയാ, ഗവൺമെന്റ് ഓഫീസിൽ കയറി ഇറങ്ങി കുറെ പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട്.
ഉം
അതിലൊരു ക്യാരക്ടറാണ് എന്റെ പരിപാടി.
ഉം
ഇതേമാതിരി ഞങ്ങളുടെ കോമ്പിനേഷൻ പരിപാടി, ഞാനൊരു ഇഷ്യൂ ആയിട്ട് ചെല്ലുന്നു.
ഉം
ആ ഇഷ്യൂ അങ്ങനെ രീതിയിൽ പോയി പോയി അങ്ങനെ ഒരു ഇഷ്യൂലേക്ക് പോയിരുന്ന ഒരു ഒരു പരിപാടി, അതിലൊരു ക്യാരക്ടർ പരിപാടി.
ഓക്കെ. ഉണ്ണി ഇപ്പൊ ഒരു സിനിമയിൽ വരുമ്പോ നമുക്ക് കാര്യമായിട്ട് കഥാപാത്രത്തിന് ഒരു ടേസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ ഇതാ,
അല്ലേ? ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കകത്ത് ഓക്കെ, നല്ലൊരു സപ്പോർട്ടിങ് റോൾ ഉണ്ട്.
അതൊക്കെ ഓക്കെ, ഇതൊക്കെ ബന്ധം കൊണ്ട് വന്നേണ്.
ഇവിടെ ഇരിക്കുന്നതും ബന്ധം കൊണ്ടാണ്
ഇതില് ഇതില് ക്യാരക്ടർ ക്യാരക്ടറൊക്കെ രണ്ടാമത്, കാരണം ഇത് ചെറിയ പരിപാടിയാണ്. ഇതില് അൽത്താഫും ജോമോനുമാണ് സിനിമ കൊണ്ടുപോകുന്നത്.
മൊത്തത്തില്.
കൊണ്ടുപോകുന്നത്, ഓ
അപ്പൊ ഈ അതിനകത്ത് വന്ന് പലയിടത്തായിട്ട് എത്തിപ്പെടുന്നിടത്താണ് ഇവരെല്ലാം വരുന്നത്.
ഉം.
വരുന്നത്.
അപ്പൊ ഇതെല്ലാം ഈ ഇപ്പൊ
എല്ലാരും ഒരു ബന്ധത്തിന്റെ പുറത്ത് ഈ സിനിമയിൽ കുറെ ആളുകളുണ്ട്.
ഉം.
അപ്പൊ അതാണ് എല്ലാരും ഇതിൽ വന്നത്.
എ- എന്നാൽ let me put it this way, ഇപ്പം രേഖാചിത്രത്തിൽ നമുക്ക് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് വില്ലനായിട്ടാണുള്ളത്.
ആ ഉം.
അപ്പൊ ഇതിനകത്ത് പറയുന്നത് ചെറിയൊരു വേഷമാണ്.
ഉം, ഉം. ആ ഉം.
അപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഒരു ഒരു ബെഞ്ച് മാർക്ക് ഇപ്പൊ സെറ്റ് ചെയ്ത് നിർ- നിർത്തിയിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പം ഓഡിയൻസ് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും, ഓ ഉണ്ണി ഇനി വരുന്ന കഥാപാത്രങ്ങളിൽ ഇമ്പോർട്ടന്റ് പരിപാടീസ് മാത്രമേ പിടിക്കത്തുള്ളൂ എന്ന്.
ഉം, ഉം, ഉം.
ആസ് എൻ ആക്ടർ അങ്ങനെയൊക്കെ ആസ് എൻ ആക്ടർ അങ്ങനെയൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടോ?
സോറിടാ,
അല്ല, വെയിറ്റ്, അനാർക്കലി എന്തിനാ ചിരിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം ചോദിക്കാം.
ഇല്ല, ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്തായിരുന്നു,
ആ.
ഞങ്ങളിത് ചർച്ച ചെയ്ത് ഇങ്ങനെ വരിക, അതുകൊണ്ട് ചിരിച്ചാ.
ചെയ്ത് ഇരിക്കുന്നു.
അത്
നിങ്ങൾ രണ്ടാളും അതോ ആരെങ്കിലും ചോദിച്ചെന്നാ?
ആ ഇല്ല ഇല്ല, ഞങ്ങൾ ചർച്ച ചെയ്തു.
അല്ല, ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്ത് ഈ ഇതേ കാര്യത്തെ പറ്റി.
അപ്പൊ ചർച്ചയാക്കേണ്ട വിഷയമാണല്ലോ.
അല്ല, ചർച്ച ആക്കേണ്ട വിഷയമൊന്നുമില്ല, ഞങ്ങളെന്നാൽ ചർച്ച ചെയ്തു.
അത്ര വിഷയമൊന്നുമില്ല, ചെയ്തു.
ചർച്ചയായിട്ടൊന്നും പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമം പറയുന്ന കൂട്ടത്തിൽ അങ്ങ്
അതെ അതെ, വിഷമം പറയാ.
ആ, ഓ അങ്ങനെ.
മറന്നു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോ സിനിമയിൽ അങ്ങനെ ചെറുത് വലുത് അങ്ങനത്തെ പരിപാടിയൊന്നും ഞാനിപ്പോ ബെഞ്ച് മാർക്കൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. നല്ല ക്യാരക്ടേഴ്സ് പരിപാടികൾ, പിന്നെ നമ്മളെ ഇഷ്ടമുള്ള ആളുകൾ, സതീഷ് ചേട്ടനെ പോലുള്ള ആളുകൾക്ക് വിളിക്കുമ്പോൾ പോയിട്ട് അവർക്ക് വേണ്ടി നമ്മൾ സിനിമ ചെയ്യണല്ലോ അല്ലേ ചേട്ടാ?
ഒരു ഹ്യൂമർ ടച്ച് പരിപാടി പിടിച്ചിട്ടുണ്ട് അവൻ. അത് കൊള്ളാം.
അത് സപ്പോർട്ട് കൊള്ളാന്നൊക്കെ.
അത് കൊള്ളാം.
അപ്പം
ഹ്യൂമർ ടച്ചിലാണ് ഇതിനകത്ത്.
ഈ സിനിമ മൊത്തം പറയുന്ന ഹ്യൂമറിലാണ്.
ഫുള്ള് ഹ്യൂമറാ
ഒബ്വിയസ്ലി സതീഷ് തൻവി എന്ന് പറയുന്ന പേര് കാണുമ്പോ നമ്മൾ ഹ്യൂമർ അല്ലേ എക്സ്പെക്ട് ചെയ്യാ.
ഉറപ്പായിട്ടും.
ആ അതെ അതെ അതെ. ആ
ആ, അതാണ്.
ആ അപ്പൊ അങ്ങനെ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ എല്ലാ പടങ്ങളും ചെയ്യാന്നുള്ളതാണ് ഞാനിപ്പം വിചാരിച്ചിരിക്കണേ.
ഈ സിനിമയിലെ ആ ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ ആ ഒരു ഗെയിം, അത് ആ ഒരു ഇത് കൂടെ ഇങ്ങനെ റൺ ചെയ്ത് പോകുക എന്നുള്ളത് ഇത്തിരി പാടുപെട്ട സംഭവമാണെന്ന് തോന്നുന്നു.
സെലക്ഷൻ.
ഇപ്പൊ ഉണ്ണി ഇങ്ങനെ പറഞ്ഞപ്പോ, അതായത് രേഖയുണ്ട്, രേഖാചിത്രമുണ്ട്, റീസെന്റ് ഇറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഇഷ്ടംപോലെ സിനിമകളുണ്ട്. എങ്കിലും പറഞ്ഞില്ലേ, നല്ല കഥാപാത്രങ്ങൾ വരുമ്പോ നമ്മൾ പോവുകയാണ്, അല്ലാണ്ട് അങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടില്ലാണ്.
ഉം.
അനാർക്കലി ഇപ്പൊ അത്യാവശ്യം ഇൻ- ആ, വർഷങ്ങളായില്ലേ ഇൻഡസ്ട്രിയില്. അപ്പം ആ ഒരു ആ, ഒരു റേസ് എന്നൊക്കെ നമുക്ക് അതിനെ പറയാം, അതിനകത്തേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ടോ ഓർ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ടോ, അതോ ഇനി എന്റേതായിട്ടുള്ള സൈഡിൽ അങ്ങനെ പോവാന്നാണോ?
ആ റേസ് ഉണ്ട്.
ആ
ഞാൻ ആ റേസിൽ അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ല.
ഉം.
എന്താ പറയാ, അത് എനിക്ക് ആ റേസ് എനിക്ക് കുറച്ച് it makes me anxious, so I am I am out of the race.
ഉം. ഉം.
ഞാനിങ്ങനെ പോകുന്നിടത്തോളം പോട്ടെ, അത് കഴിയുമ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാം ഞാൻ വിചാരിക്കുന്നത്.
ഉം.
കാര്യം ആ റേസിന്റെ ഭാഗമായി കഴിഞ്ഞാൽ അതിൽ ഫുള്ള് നിൽക്കണം, അതിൽ ഭയങ്കര കൺസിസ്റ്റന്റ് ആയിരിക്കണം.
ഉം.
അപ്പം ആ കൺസിസ്റ്റൻസി എനിക്കുണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
ഉം.
പിന്നെ അത് കുറച്ച് കുറച്ച് ഒരു ടെൻഷൻ ഉള്ള പരിപാടിയാണ്.
പരിപാടിയാണ്.
അപ്പം ആ ടെൻഷൻ അടിക്കാൻ വയ്യ.
ടെൻഷൻ അടിക്കാൻ എനിക്ക് വയ്യ, പിന്നെ ടെൻഷൻ അടിക്കാൻ
വയ്യ.
ഞാൻ എപ്പോഴും ഞാൻ അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്ന ഒരാളല്ല. ഞാൻ എൻ്റെ കംഫർട്ട് സോൺ വിടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളാ. അപ്പം ഞാൻ ആ, ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിക്കും.
ഞാനുണ്ടല്ലോ അനാർക്കലിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ആളാണ്.
എനിക്ക് പോട്ടെ.
ഉം.
അപ്പൊ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു വർക്കൊക്കെ കഴിഞ്ഞ് ആ ഒരു വർക്ക് ലൈഫ് ബാലൻസ് എന്ന് നമ്മൾ പറയത്തില്ലേ, അത് കണ്ടെത്തുന്നത് ട്രാവലിങ്ങിലൂടെയാണ് എന്ന് എനിക്ക്
ഉം, ഉം.
ആ ടൂറ് പോവും, ടൂറ്
പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏ എന്താ?
ടൂറ് പോകുന്നു.
ടൂറ്.
ടൂർ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ ടൂർ പോവെന്നൊക്കെ അങ്ങനെയല്ലേ?
ടൂർ പോവും, ടൂർ പോവും. ആഹാ.
അതല്ലേ ഉദ്ദേശിച്ചേ? ആ അല്ല, അങ്ങനെ ഒന്ന്
ഇന്നലെ ഇവിടെ ഇവിടെ വേറെ എവിടെയായിരുന്നു? ഇന്നലെ ഇതൊക്കെ വേറെ എവിടെയായിരുന്നു?
എന്റെ അടുത്ത് ഇന്നലെ നമ്മളെ പ്രൊഡ്യൂസർ സതീഷ് ഏട്ടൻ പറഞ്ഞു നാളെ അനാർക്കലിയുടെ ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ഞാൻ രാത്രി കിടക്കാൻ നേരം സ്റ്റോറി കാണുമ്പോ അനാർക്കലി ഇവിടെ എങ്ങും ഇല്ല, അങ്ങ് ഹൈദരാബാദ്. അപ്പൊ ഞാൻ നാളെ ഇന്റർവ്യൂ അനാർക്കലി ഹൈദരാബാദ് ആണല്ലോ എന്ന് ഉച്ചയ്ക്ക് ഞാൻ നോക്കുമ്പോ ഇവിടെ ഇരിക്കുന്നു.
അങ്ങനെയൊന്നുമില്ല. വർക്ക് ലൈഫ് ബാലൻസ് കണ്ടുപിടിക്കാൻ ഞാൻ ടൂറൊന്നും പോവാറില്ല. അതൊക്കെ വെറുതെ തോന്നുന്ന.
ജിമ്മി പോവും.
ജിമ്മ പോവും.
ജിമ്മിൽ പോവും. അത് ജിമ്മ് കഴിഞ്ഞ ചിലപ്പോ എനിക്ക് ഈടായിട്ട് കേട്ടോ, ഈടായിട്ട് ഒരു ഒരു ആറ് മാസമൊക്കെ ആയിട്ട് ജിമ്മ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അതനുസരിച്ചാ ഞാനെല്ലാം പ്ലാനൊക്കെ ചെയ്യുന്നത്. ടൂറും ഞാൻ അങ്ങനെ ഇല്ല, ഭയങ്കര ടൂറ് പോക്കൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ തോന്നുന്ന. എന്താ ഞാൻ വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടി പോകുന്ന അവിടെ ഇവിടെയൊക്കെ.
ഉം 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 ഉം.
അങ്ങനെ വർക്ക് ലൈഫ് ബാലൻസ് കണ്ടുപിടിക്കാൻ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് വെറുതെ വീട്ടിൽ ഇരിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം വെറുതെ റീല് കണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പരിപാടി. അപ്പം
ഒരു ദിവസം ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ വീട്ടിലിരുന്ന how do you like to spend that day?
ഞാൻ ഫുഡ് ഉണ്ടാക്കും.
എന്താ കുക്ക് ചെയ്യും?
ആ ഫുഡ് ഫുഡ്
എന്തോ ഒരു ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുന്നത് ഏതോ നമ്മുടെ ഏതോ ഇന്റർവ്യൂവിൽ അനാർക്കലി പറഞ്ഞിട്ടുള്ളത്. Do you cook biryani?
അല്ല, ഞാൻ ഒരു തവണ ബിരിയാണി ഉണ്ടാക്കി നോക്കി.
ആ ആ കഥ പറ.
ആ എന്നിട്ട്
ഞാൻ ആ കഥ എവിടെയാന്ന് പറഞ്ഞു. ആ മറ്റേ ആ മറ്റേ ഇന്റർവ്യൂ.
നളൻ.
ആ ശരി. ആ ഞാൻ ആ, ഒരു തവണ ഇതുപോലെ ഷാൻജിയോ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ട്.
ആ
ഷാൻജിയോ ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ആ, ബിരിയാണി ഉണ്ടാക്കി. കറക്റ്റ് നന്നായിട്ട് സൂപ്പറാ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി,
ആണോ? ഓ നന്നായിരുന്നോ?
സൂപ്പർ ആയിരുന്നു അത്. ഞാൻ കൊളോയെന്ന് പറയുന്നത് സൂപ്പർ ആയിരുന്നു അത്.
അടിപൊളിയായിരുന്നു.
ഏ.
ഞാൻ തന്നെ കഴിച്ചിട്ട് ഞാൻ അൽത്താഫ്ക്കൊക്കെ കൊടുക്കുന്നത്.
ഏ.
അൽത്താഫ്ക്ക ബിരിയാണി അൽത്താഫ്ക്കയും ഞെട്ടിപ്പോയി, മനസ്സിലായോ?
ആ.
അപ്പം അടിപൊളിയായിരുന്നു. പക്ഷെ പിന്നെ അത് ശരിയായില്ല. ഒരു തവണ ശരിയായുള്ളു.
ഒരു തവണ
ഉം.
ഏ?
ആ മറ്റേ ചക്ക ഇട്ടപ്പോ മൊയില് ചത്തു എന്ന് പറയുന്നില്ലേ, ആയിരിക്കാം.
ആ
അങ്ങനെ പറയണ്ടല്ലേ.
അങ്ങനെ അപ്പൊ അതെ, അപ്പൊ ഫുഡ് എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാ. എന്നുവെച്ചാൽ ഞാനിങ്ങനെ മറ്റേ ഹെൽത്തി ഫുഡുകൾ, മറ്റേ ഓയിലൊക്കെ കുറച്ച്, നമ്മള് കാർബ്സ് ഒക്കെ കുറച്ച്, അങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ ആ ആ ഞാനും അങ്ങനെയൊക്കെ തന്നെയാ. ആ
ആ പിന്നെന്താ പറയാ, എന്തേലും സിനിമ കാണും.
ഉം
ഉം, ഉം, വായി- പിന്നെ എൻ്റെ ഫ്ലാറ്റിൽ തന്നെ എൻ്റെ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട്.
വായിക്കും. ഉം
പിന്നെ അവരുടെ അടുത്ത് പോകും, അവരെല്ലാം ഇങ്ങോട്ട് വരും, സംസാരിച്ചൊക്കെ ഇരിക്കും. അങ്ങനെ അതാണ് എൻ്റെ ഒരു പെർഫെക്റ്റ് ഒന്നും ചെയ്യാനില്ലാത്തൊരു ഡേ.
ഒരു ഫ്രീ ഡേ. അടിപൊളി. ഓക്കെ,
പിന്നെ മോസ്റ്റ്ലി ഞാൻ ഫ്രീ ആണ്. അങ്ങനെ പടങ്ങളിങ്ങനെ മറ്റേ ക്ലാഷ് ഒന്നും അല്ല, മോസ്റ്റ്ലി വീട്ടിൽ വെറുതെ ഇരിക്കുക.
ഡേറ്റ് ക്ലാഷ് ഒന്നല്ലേ?
പക്ഷെ ലൈക്ക് വർക്ക് ഉള്ള സമയത്ത് പറഞ്ഞ പോലെ ഒരു മാസം അങ്ങനെയൊക്കെ ഫുൾ ബിസി ആയിരിക്കും.
ഉം.
പിന്നെ ഷോസ് അങ്ങനെയൊക്കെ ഉണ്ട്, അ- അതാണ്.
ഉം. മെയിൻലി ഉള്ളത്.
ഉം.
ഓൾ റൈറ്റ്. സതീഷ് ചേട്ടാ, ഇതിന്റെ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാരും പറയുന്നത് ഓ ആ, മന്ദാകിനി ടീമിന്റെ അതേ ആൾക്കാർ തന്നെയാണല്ലോ എന്ന്.
ഉം. ഉം.
അപ്പം അത് ജസ്റ്റ് കോയിൻസിഡന്റലി അങ്ങനെ ഹാപ്പൻ ചെയ്തതാണോ, അതോ ഇന്ന കഥാപാത്രം, ഇപ്പം കാവ്യ ആണെങ്കിലും വിനോദാണെങ്കിലും ഇവര് തന്നെ വേണം എന്നുള്ളത് മൈൻഡിൽ ഓൾറെഡി ഉണ്ടായിരുന്നോ?
മന്ദാകിനിയിലുള്ള മൂന്ന് പേരുണ്ട്, വിനീതേട്ടനുണ്ട്, വിനീതേട്ടനുണ്ട്.
വിനീത് തട്ടിലുണ്ട്, അതെ.
നമുക്ക് ഈ ക്യാരക്ടർ കറക്റ്റാണ്, ഹ്യൂമർ പറയാൻ എളുപ്പം, ഇങ്ങനത്തെ ഇവർ ക്യാരക്ടർ കറക്റ്റാണെന്ന് വെച്ചിട്ടാണ് അവരെ നമുക്ക് ബുക്ക് ചെയ്യാം.
ഉം. ഉം.
അൽത്താഫ് ബ്രോ അടുത്താണ് ആദ്യം കഥ പറയുന്നത്.
ഉം.
അപ്പൊ അൽത്താഫ് ബ്രോ പറഞ്ഞു നമുക്ക് ജോമോനെ വയ്ക്കാം. അപ്പൊ ജോമോൻ്റെ അടുത്ത് സെറ്റായി. അനാർക്കലി അൽത്താഫ് ബ്രോ എന്നെ വിളിച്ച് പറഞ്ഞു കഥയൊന്ന് കേക്ക് കേട്ട് നോക്കാൻ പറഞ്ഞു.
ഉം.
ഞാനൊരു പന്ത്രണ്ട് മണിക്കാ, പന്ത്രണ്ട് മണിയില്ലേ, പത്തര,
ആ ആ ഒരു
നല്ല മഴയും, ഫ്ലാറ്റിൽ പോയി കഥ പറയാം.
ഉം.
ജപ്പാനിൽ എവിടെ പോകാൻ നിൽക്കുന്നു, ജപ്പാൻ
ജപ്പാൻ ജപ്പാനിൽ ഞാൻ
ഞാൻ പറഞ്ഞില്ലേ യാത്ര,
രാത്രിയോ?
എവിടെ ദുബായിലെന്തോ
ആ പോകാൻ നിൽക്കും. അപ്പൊ
ആ
ആ ആ
അത് കഥ കേട്ടിട്ടാണ് പോവാൻ.
ടൂർ പോകാൻ
ആ.
കഥ കഥ കേട്ടിട്ട് ബാഗും തയ്യാറാക്കി നിൽക്കുക.
ഉം.
കഥ കേട്ട് ഇറങ്ങിപ്പോയി.
ഏ, രാത്രി.
ആ
ഉം.
ഇഷ്ടായി ഒന്നും പറഞ്ഞില്ലേ പോകുന്ന?
ആ പറഞ്ഞു പറഞ്ഞു.
ആ, അപ്പളേ ഓക്കെ അടിച്ചു.
അപ്പൊ നമ്മള് ആ ഇവര് മന്ദാകിനി എന്നുള്ളതിനെ ഉപരി ഇതിൽ കുറച്ചുകൂടെ വേറെ പരിപാടിയാണ് പഠിച്ചിരിക്കുന്നത്.
ഓക്കെ. ഉം.
ഇത് ഒരു അത് വേറൊരു പരിപാടി, ഇത് വേറൊരു പരിപാടി.
വേറെ പരിപാടി. ഉം.
പിന്നെ രണ്ട് നല്ല സിങ്കാണ്.
ആ
നമ്മൾ ഈ ലാലേട്ടൻ ശോഭന എന്നൊക്കെ പറയൂലേ,
ഓ അൽതാമോ.
ഓ
അതുപോലെ നമുക്കിവിടെ പറയാം ഇവര് അൽത്താഫ് ബ്രോ അനാർക്കലി
അല്ല, ആൾക്കാർക്ക് ആ കോമ്പിനേഷൻ നല്ല രീതിയിൽ
അതെ. ആ, അതെ
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
അതാ പറഞ്ഞു.
ഉം.
ഇപ്പൊ അനാർക്കലിയുടെ റീസെന്റ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഞാൻ നോക്കിയപ്പോ നിങ്ങളുടെ ആ ഒരു കോമ്പോനെ ആൾക്കാർ പ്രേസ് ചെയ്തിരിക്കുന്ന ഏഹ്, ഒരു പോസ്റ്റ് അല്ലേ ഇട്ടിരിക്കണേ. ആ ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ജനങ്ങൾക്കിടയിൽ വർക്ക്ഔട്ട് ആവുന്നുണ്ട് നിങ്ങളുടെ കെമിസ്ട്രി എന്നുള്ളൊരു തോന്നലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അത് എ- എ- എനിക്ക് തന്നെ വർക്കാന്ന്, എനിക്ക് തന്നെ സ്ക്രീനിൽ കാണുമ്പോ കൊള്ളാം, എനിക്ക് പറ്റിയൊരു നായകനെ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്.
അയ്യോടാ.
അങ്ങനത്തെ കോമ്പോസ് എനിക്ക് തോന്നുന്നു ഒരു എന്ന് വെച്ചാ ഒ- ഒരു എന്താ പറയാ അപ്പിയറൻസിലൊക്കെ രണ്ട് ധ്രുവത്തി നിൽക്കുന്ന ആൾക്കാരെ പോലെയാണല്ലോ.
ഉം.
സോ എനിക്കൊന്ന് ആ അങ്ങനത്തെ കോമ്പോസ് ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും.
ഉം. ഇപ്പം ആ, ഉണ്ണി നേര ഉണ്ണിയുടെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോ, അതായത് വില്ലൻ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, അപ്പൊ ഇതിനകത്ത് ചെറിയ ചെറിയ കോമഡി പരിപാടികൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
യു ആസ് എൻ ആക്ടർ രണ്ടും ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് റീൽസിലും വെബ് സീരീസിലും കൂടെ ഒക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ പേഴ്സണലി ഒരു ഇഷ്ടം ഉണ്ടാവല്ലോ, എന്നെ തേടി ഇങ്ങനത്തെ കൈൻഡ് ഓഫ് കഥാപാത്രങ്ങൾ വരണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
അതെങ്ങനത്തെ കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ്?
അതെ, ഈ പറഞ്ഞ പോലെ എനിക്ക് ഹ്യൂമർ റോംകോം, ആ റോംകോം പരിപാടികൾ ചെയ്യണം എന്നാണ് ഭയങ്കര ഇഷ്ടം.
ആണ് മെയിൻലി ഇഷ്ടം. ഉം.
പക്ഷെ വരുന്നതൊക്കെ ഏ അതന്നെ
ആ നീ ഇപ്പൊ പറഞ്ഞോ, എല്ലാ
മൊത്തം വില്ലനാ.
എല്ലാ ആ അതെ അതെ, അതായത്
എല്ലാ ഡയറക്ടേഴ്സും കേക്കട്ടെ.
പക്ഷെ കിട്ടുന്ന ഡാർക്കാണ്.
കിട്ടുന്ന ഒക്കെ ഡാർക്കാ.
ഡാർക്ക
അതായത് എനിക്ക് പേഴ്സണലി ഇഷ്ടം ചെയ്യാൻ റോം കോമാ. കാരണം ഈ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിമിലൊക്കെ ഞാൻ ചെയ്ത ഈ പരിപാടി ഇതാ. പക്ഷെ സിനിമയിലേക്ക് ആ ഹ്യൂമറൊക്കെ ചെയ്ത, പക്ഷെ സിനിമയിൽ വരുമ്പം കൊല്ലുക, കത്തിക്കുക, കുഴിച്ചിടുക, ഇതൊക്കെയാണ് എനിക്ക് വരുന്നത്.
ഹ്യൂമർ പറ്റുമോ? അവന് ചെയ്യും.
കിട്ടുന്നത്.
അപ്പൊ കിട്ടുന്ന പിന്നെ ചെയ്യാന്നുള്ളൂ, വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ
ഇത്
പുതിയ കാലത്തെ ടി ജി രവിയാണ്.
ഈ ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞില്ലേ ഒരു കോമഡി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് കോമഡി നന്നായി എഴുതുന്ന ആളായതുകൊണ്ടും ഡിറക്റ്റ് ചെയ്യുമ്പോ വളരെ ഈസിലി ആണോ നിങ്ങൾ ഡിറക്ട് ചെയ്യണേ, അതോ ഈ സതീഷ് ചേട്ടന്റെ മറ്റൊരു മുഖമുണ്ടോ?
ഒരിക്കലും ഇല്ല, ഇതേ സതീശേട്ടൻ തന്നെ.
ഞാൻ ഇവിടെ ക്യാമറയ്ക്ക് പിന്നെ ഇങ്ങനെ പലരെ അഭിനയിപ്പിച്ചിട്ടുണ്ട്.
ആ
പിന്നീട് അതെ,
അത് ശരി.
പുള്ളി ഭയങ്കര ഈസി ആയിട്ടാണ് പുള്ളി എല്ലാ പരിപാടിയും ചെയ്യുന്നത് സതീശേട്ടൻ.
ആ
കാരണം ഇപ്പൊ ഈ കാണുന്ന പോലെ തന്നെയാണ് പുള്ളി അവിടെ പ്രത്യേകിച്ചിട്ട് ഷൂട്ട് ഞാൻ പറഞ്ഞു പട പട പടാണ്.
നമ്മൾ നമ്മുടെ ഒരു പ്രത്യേകത പറയട്ടെ, ഈ ഞാൻ ഇവിടെ പറയാൻ പറ്റുള്ളൂ, എനിക്ക് ഈ ഇന്റർവ്യൂ തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ പറയ്.
കാരണം
എന്താ?
എന്താ
നമ്മുടെ അത് എൻ്റെ കാര്യം, അതായത് ഞാൻ ഫ്ലവേഴ്സിൽ നിന്നാണ് മെയിനായിട്ട് വരുന്നത്.
ആ ആ
ആ അങ്ങനെ.
ഏറ്റവും കൂടുതൽ ഷോ ചെയ്തിട്ടുള്ളതും പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചിട്ടൊക്കെ ഉള്ളത് ഫ്ലവേഴ്സിലാണ്.
ആ
ഉം ഉം.
ഇപ്പം നോർമലി പത്ത് മിനിറ്റ് സിനിമയുടെ തുടങ്ങുന്നത് ഒരു ഉത്സവപ്പറമ്പാണ്. അത് കൊറ്റംകുളങ്ങര എന്ന് പറയും, കേട്ടിട്ടുണ്ട്? ആ ആ വിളക്ക് ആണുങ്ങൾ പെൺവേഷങ്ങൾ, അതിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്.
വിളക്കെടുക്കുന്ന. ഉം
നോർമലി അത് സെറ്റിട്ട് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഏകദേശം വലിയ പൈസയാവും. അതുപോലെ കുറെ ഒറിജിനൽ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തു.
ഉം
ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ കല്യാണം, മ്യൂസിക് ഡയറക്ടർ കല്യാണം
ഉം ഏ
നിങ്ങള് സിനിമയിലെ മ്യൂസിക് ഡയറക്ടറുടെ കല്യാണം.
കല്യാണം.
ആ
അപ്പൊ നോർമലി കല്യാണത്തിന്റെ സീൻ വല്ലതും എടുക്കണമെങ്കിൽ പൈസയാവും.
സെറ്റ് ഇടണം.
ഉം
അപ്പൊ മ്യൂസിക് ഡയറക്ടറെ ഭാര്യ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഞങ്ങളെ കഥാപാത്രത്തെ കൊണ്ടുവച്ചിട്ട് കയറ്റി നിർത്തി
ഏ ആ
പറയുവാ
ടക്ക് ടക്കനെ എടുത്തിട്ട് പോയി.
ശരിക്കും അങ്ങനെ ഷൂട്ട് ചെയ്താ?
സോങ് കട്ട് അങ്ങനെ ഷൂട്ട് ചെയ്ത.
അപ്പൊ ബന്ധുക്കളൊക്കെയോ?
സേ
അവിടെ കണ്ടോണ്ടിപ്പോണ്ട് ഞങ്ങൾ ടക്കടക്കനെ എടുത്തിട്ട് പോയി.
അത് കൊള്ളാം.
നല്ല, അത് പാവ ഒരു മ്യൂസിക് ഡയറക്ടർ.
നമ്മളത് ഷൂട്ട് ചെയ്യുമ്പോ മുമ്പിൽ അവര് ഫുൾ എൻജോയ്മെന്റ്, അവര് ഡാൻസ് ഒക്കെ കളിക്കുന്നു, ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യും.
ആ അപ്പൊ നിങ്ങളെ കാണുമ്പോ യു അനാർക്കലി ആ സാധനൊക്കെ ഇല്ലേ? ഇല്ലേ?
ആ എനിക്ക് ഇതിനകത്ത് നമ്മ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഇതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ ഇവര് ഇവരിലൊരു അൽത്താഫ്, ജോമോൻ, പിന്നെ ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നോർമലി മിഥുൻ
ഉം ആ മിഥുൻ ചേട്ടനുണ്ട്, മിഥുൻ ചേട്ടനുണ്ട്.
മിഥുൻ ഇതിനകത്തൊരു അൽത്താഫിന്റെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ് മിഥുൻ ചെയ്തിട്ടുണ്ട്. ഈ എനിക്ക് നമുക്ക് ഞാൻ ആ സുജിത്തേട്ടൻ
സുജിത് ഭക്തൻ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടല്ലോ.
ആ
സുജിത്തേട്ടൻ ചെയ്യൂല.
ആ
ആരോ പറഞ്ഞു, ആരല്ല എനിക്ക് തോന്നി ഒന്ന് വിളിച്ചാൽ കൊള്ളാന്നുണ്ട്.
ആ
ഞാൻ ഫോൺ എടുത്ത് വിളിച്ചു, നമ്പർ തപ്പിയിട്ട് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു അഭിനയിക്കാൻ പറ്റുമോ, നീ എന്നെ തന്നെയാണോ വിളിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ സുജിത് ഭക്തൻ അല്ല എന്നാ വരാം, എന്താണ്? ഞങ്ങൾ ഒരു മന്ത്രിയാണ്.
ആ
ഓക്കെ. പുള്ളി തിരുവനന്തപുരത്താണ് അഭിനയിക്കാൻ വരേണ്ടത്. പുള്ളി അവിടെ ഏതോ ഹോട്ടലിൽ കൊളാബിട്ടിട്ട് വന്ന് സ്റ്റേ ചെയ്തിട്ട് വന്ന് അഭിനയിച്ചിട്ട് പോയതാണ്. എനിക്ക് നമുക്ക് ഭയങ്കര ഇമോഷണലി ഉള്ള ഒരാളുണ്ട് ഇതിനകത്ത്, അതായത് രാജേഷ് ഏട്ടൻ, ആങ്കർ.
രാജേഷ് ചേട്ടൻ ഇത് രാജേഷേട്ടാ?
ആങ്കർ രാജേഷ് കേശവ്.
രാജേഷ് കേശവ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ എപ്പോഴും ഞങ്ങൾ എവിടെ കണ്ടപ്പോൾ അഭിനയിക്കണമെന്ന് പറയും. ഞാനിതിൽ വന്നപ്പോൾ അനാർക്കലിയുടെ ഓഫീസിലാണ് ആ ക്യാരക്ടർ ഉള്ളത്. അപ്പൊ അവിടെ ഇട്ടു. ഞങ്ങൾ ഒരു ഒരു നാലഞ്ച് നാലഞ്ച് ദിവസം അഭിനയിച്ചില്ലേ, പുള്ളി അഭിനയിച്ചു.
ഉം.
എന്നും വിളിക്കും. അതിനുശേഷം എന്നും രാവിലെ ഒരു കോൾ ഉണ്ടാവും, എങ്ങനെയാണ് ഇപ്പൊ അടുത്ത പരിപാടികൾ എങ്ങനെ ഡബ് ചെയ്തു എല്ലാം കഴിഞ്ഞു. ഒരു ദിവസം സ്ഥിരം വിളിക്കുന്നില്ലേ, ഒരു ദിവസം ഞാൻ തിരിച്ചു വിളിച്ചിട്ട് കിട്ടുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ എൻ്റെ അടുത്ത് നമ്മുടെ ഇവിടെ ഏഷ്യാനിൽ തന്നെ ഉണ്ടായിരുന്നു പ്രതാപേട്ടൻ. പ്രതാപേട്ടനെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലാണെന്നാണ് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ പോയി രാത്രി പന്ത്രണ്ട് മണിക്ക്.
ഇപ്പൊ സതീഷ് ചേട്ടൻ ഫ്ലവേഴ്സുമായിട്ടുള്ള ഇത്രയും ബന്ധത്തെ പറ്റി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പുമുളകിന്റെ അത്യാവശ്യം കുറേ നല്ല എപ്പിസോഡ് ഒരു സീസൺ ഡിറക്ട് ചെയ്ത ഡയറക്ടറാണ്.
ഞാൻ ഒരു മൂന്നാമത് മൂന്നാമത് ആ കല്യാണം കല്യാണം അതാണ് മെയിനായിട്ട്.
തേർഡ് സീസൺ അല്ലേ? അപ്പൊ ലച്ചുടെ കല്യാണമൊക്കെ അതിൻ്റെ അകത്താണ്. ആ ഇപ്പൊ പുതിയ സിദ്ധു പുതിയ വന്നത്
കല്യാണത്തിന്റെ ആളാ.
അതെ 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 അത് അന്ന് ഡെയിനായിരുന്നു.
കണ്ടിരുന്നില്ലേ? എങ്ങനെയുണ്ട്? അപ്പൊ എന്തായാലും നവംബർ ഏഴാം തീയതി Innocent ഡയറക്ടർ, Innocent ആക്ടേഴ്സ് എല്ലാവരും വളരെ ഉള്ളുകൊണ്ട് Innocent ആയിട്ടുള്ളവർ അഭിനയിച്ച നല്ല ഒരുപാട് ഇരുന്ന് ചിരിച്ച് കാണാൻ പറ്റിയ ഒരു സിനിമ. സതീഷേട്ടാ പറ.
ആ അത്യാവശ്യം നല്ല ഫാമിലി,
ആ, എല്ലാവരും.
ഈ പറഞ്ഞൊന്നും പോരെ.
ആ അതെ.
അത് നമ്മൾ ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു പരിപാടിയാണ്,
ഓക്കെ.
ഓക്കെ, അപ്പം ഏറ്റവും അടുത്ത തിയേറ്റേഴ്സിൽ പോയിട്ട് Innocent കാണാൻ.
സിനിമയാണ്. കിളിപ്പോളുണ്ട്, അതാണ് മെയിൻ. ഞങ്ങൾ ഞങ്ങൾക്ക് മെയിൻ കിളിപ്പോളാണ്.
ഏ അത് നമ്മൾ ഉപ്പുമുളകിന്റെ ഇടയിൽ ഏറ്റവും വലിയ മാണിക്യത്തെ മറന്നുപോയല്ലോ, കിലി. ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് കിലിപ്പോളിന്റെ.
കിളി. ഉം.
എന്തായാലും അവിടെ കിടക്കുന്ന ടൻസാനിയ അല്ലേ, അവിടെ കിടക്കുന്ന കിലിപ്പോളിനെ മലയാളത്തിലേക്ക് എത്തിച്ചതിന് സതീഷ് ചേട്ടൻ്റെ ഒരു കയ്യടി.
ടെൻഷൻ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫ്ലവേഴ്സ് വർക്ക് ചെയ്യണം.
അതെങ്ങനെ ആ കോണ്ടാക്ട് പിടിച്ചെടുത്തതെന്ന്
ഓ ഗോഡ്,
ഈശ്വരാ,
കേക്കട്ടെ.
അതിന്റെ അതിന്റെ കാരണം
വീണ്ടും
വീണ്ടും ഫ്ലവേഴ്സ്.
ആ
അല്ല എന്തെന്ന് പറയട്ടെ, നോർമലി കോമഡി ഉത്സവം ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ പുതിയ പുതിയ കലാകാരന്മാരെ കൊണ്ടുവരണം.
ആ ഉം.
നിന്ന നിപ്പിനാണ് നമ്മൾ വിളിച്ച് കണക്ട് ചെയ്യണത്.
ഉം.
അത് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ നമ്മളത് ചെയ്യും.
ഉം. ഉം.
അത് ആ കോർഡിനേഷൻ പോകാൻ നമുക്ക് അവിടെ നിന്നാണ് കിട്ടണേ.
അതെ.
അത് ചെയ്യും.
ആ സ്കിൽ
ആ അത് അതുപോലെ നമുക്ക് പ്രവർത്തിച്ചാൽ മതി, കറക്റ്റായിട്ട് എത്തി.
ഉം.
എന്നാലും ആ നമ്പർ എങ്ങനെ ട്രേസ് ചെയ്ത് എടുത്തു ചേട്ടാ?
മിഥുൻ മിഥുൻ്റെ എഫ് എമ്മിൽ വന്നിട്ടുണ്ട്, ഹിറ്റ് എഫ് എമ്മിൽ.
ആ മിഥുൻ ചേട്ടൻ വഴി.
അങ്ങനെ നമ്പർ തന്നു. ഞാൻ പിന്നെ വിളിച്ച് സംസാരിച്ച് പിന്നെ കുറേ സമയം എടുത്തിട്ട് അവനെ കൊണ്ടുപോകും.
അപ്പൊ ഞങ്ങളുടെ മിഥുൻ ചേട്ടനാണ് അതിന്റെ പുറകിലുള്ള പിന്നിൽ പ്രവർത്തിച്ച ശക്തി.
ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ അല്ല, നമ്മുടെ
ആ നമ്മുടെ നമ്മ
ഞങ്ങള് നമ്മുടെ നമ്മുടെ എല്ലാം
ഞങ്ങളെ.
നമ്മുടെ അതെ.
ഓ നമ്മുടെ അതെ നമ്മുടെ ആ അപ്പൊ കറക്റ്റ്.
നമ്മുടെ സ്വന്തം.
അണിയറയിലും അരങ്ങിലും മൊത്തത്തിൽ Innocent ആയിട്ടുള്ള ആൾക്കാരുമായി Innocent വരികയാണ് നവംബർ ഏഴാം തീയതി. സതീഷ് ചേട്ടാ, ഓൾ the very best. ഒരു Special all the best ഞങ്ങൾ തരികയാണ് നമ്മൾ ഫ്ലവേഴ്സ് ഫാമിലിയുടെ ഭാഗത്തു നിന്നും.
Thank you.
ആൻഡ് നിങ്ങൾക്കും ഓൾ the best. പടം ഗംഭീര വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
Thank you.
Thank you.
thank you.